ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഗും ഗുരുഭ്യോ നമഃ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര. ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുവിന് വന്ദനം. എല്ലാവർക്കും നമസ്കാരം. പ്രശ്നമാർഗം 20-ാം അധ്യായം ഭാര്യാചിന്ത. പുരുഷജാതകം കൊണ്ട് ഭാര്യയുടെ ചിന്തയാണ്. ഭാര്യ എങ്ങനെയുള്ളവളാണ്, എങ്ങനത്തെ സ്വഭാവമാണ്, എവിടെ നിന്നാണ്, ഏത് നക്ഷത്രമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ കഴിഞ്ഞ ദിവസം 50 ശ്ലോകങ്ങൾ കഴിഞ്ഞു. അതിൽ ഒരു ശ്ലോകത്തിൽ 48-ാമത്തെ ശ്ലോകത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: ചന്ദ്രാഷ്ടവർഗേ തൽകക്ഷ്യാപത്യക്ഷാനിതരാശിജ ലഗ്നേശാശ്രിതഭാംശദ്വയജ ച ശുഭാവധൂ. ഭാര്യയുടെ ജന്മനക്ഷത്രം, അതേപോലെ തന്നെ ഭാര്യ എങ്ങനെയുള്ള ആളാണെന്നുള്ളതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. അപ്പോൾ ഇതിൽ ഈ 48-ാമത്തെ ശ്ലോകം കൊണ്ട് ചന്ദ്രാഷ്ടവർഗേ തൽകക്ഷ്യാപത്യക്ഷാനിതരാശിജ, ചന്ദ്രാഷ്ടവർഗത്തിൽ, ചന്ദ്രൻ്റെ അഷ്ടവർഗത്തിൽ ചന്ദ്രൻ്റെ കക്ഷ്യനാഥൻ്റെ അക്ഷം വീണ രാശിയിൽ ജനിച്ചതോ, ലഗ്നേശാശ്രിത ഭാംശർക്ഷേ, ലഗ്നാധിപൻ നിൽക്കുന്ന രാശി നവാംശങ്ങളിൽ ജനിച്ചതോ, അതായത് ലഗ്നാധിപൻ എവിടെ നിൽക്കുന്നു ആ രാശിയിലോ അല്ലെങ്കിൽ അതിൻ്റെ അംശകരാശിയിലോ ജനിച്ചതോ ആയ ദ്വയജ, ജനിച്ചതോ ആയ ഭാര്യ വധു ശുഭാജ, സ്ത്രീയെ ഭാര്യയാക്കുന്നു ഉത്തമമാകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഈ കക്ഷ്യനാഥൻ എന്താണെന്ന് നമുക്ക് നോക്കണം. കക്ഷ്യനാഥൻ എങ്ങനെ കണ്ടുപിടിക്കുക? അപ്പോൾ ചന്ദ്രൻ്റെ കക്ഷ്യനാഥനാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇതിൽ കക്ഷ്യാനാഥൻ എങ്ങനെയാണ് കണ്ടുപിടിക്കുകയെന്ന് നമുക്ക് 18-ാം അധ്യായത്തിൽ 110-ാമത്തെ ശ്ലോകം വ്യാഖ്യാനിച്ചപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതെങ്ങനെ? അത് പ്രസവകാല ലക്ഷണം, പ്രസവകാല കാലത്തെക്കുറിച്ചാണ് ഈ 18-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിൽ കക്ഷിനാഥൻ ഏതൊക്കെയാണെന്ന് പറഞ്ഞിരുന്നു. അതൊന്ന് പറയാം. ഒരു രാശിക്ക് 8 കക്ഷിയാണുള്ളത്. ഒരു രാശി 30 ഡിഗ്രിയാണ്. അതിനെ 8 കൊണ്ട് ഹരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കക്ഷിയ എന്ന് പറയുന്നത് 3 തീയതിയും 45 ഇലിയും, 3 ഡിഗ്രിയും 45 മിനിറ്റും. അപ്പോൾ ഒരു രാശിക്ക് 8 കക്ഷിയാണ് ഉള്ളത്. അത് ഒരു കക്ഷിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 ഡിഗ്രി 45 മിനിറ്റാണ്. പിന്നെ ഗ്രഹസ്ഫുടത്തിൻ്റെ തീയതിയും ഇലിയും ഇലിയാക്കി 225 കൊണ്ട് ഹരിച്ചാൽ ഗ്രഹം ഏതു കക്ഷി കഴിഞ്ഞു എന്നും ഏതു കക്ഷിയിൽ നിൽക്കുന്നു എന്നും കാണാം. അപ്പോൾ ഏത് കക്ഷിയിലാണ് നിൽക്കുന്നത് എന്നുള്ളത് കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. അപ്പോൾ ഇപ്പം നമ്മൾ നേരത്തെ 48-ാമത്തെ ശ്ലോകം 20-ാം അധ്യായത്തിൽ 48-ാം ശ്ലോകത്തിൽ ചന്ദ്രൻ്റെ കക്ഷിനാഥനെയാണ് കണ്ടത്. അപ്പോൾ ചന്ദ്രൻ്റെ സ്ഫുടം എടുക്കുക. ചന്ദ്രൻ്റെ സ്ഫുടം എടുത്തിട്ട് ഡിഗ്രിയും മിനിറ്റും എടുക്കുക. എന്നിട്ട് ഡിഗ്രീനെ മിനിറ്റിനെ മിനിറ്റാക്കിയിട്ട് 225 കൊണ്ട് ഹരിക്കുക.
3 ഡിഗ്രി 10 മിനിറ്റ് ആണെങ്കിൽ 3 × 60 + 10, അപ്പോൾ ഇലിയായി അല്ലെങ്കിൽ മിനിറ്റായി. അതിനെ 225 കൊണ്ട് ഹരിക്കുമ്പോൾ ഗ്രഹം എത്ര കക്ഷി കഴിഞ്ഞു എന്നുള്ളതാണ് ആ ഹരണഫലത്തിൽ നിന്ന് കിട്ടുക. ബാക്കിയുള്ളത് ഏത് കക്ഷിയിൽ നിൽക്കുന്നു എന്നുള്ളതും. അതിനുശേഷം എന്ത് ചെയ്യണം? കക്ഷിയുടെ കക്ഷ്യാക്രമം എങ്ങനെയാണ്? എല്ലാ രാശികളിലും കക്ഷ്യാക്രമം ഒരുപോലെ തന്നെ. സർവരാശിഷു കക്ഷ്യേഷ മന്ദജീവാരഭാനവ ശുക്രചന്ദ്രീന്ദ ലഗ്നം ക്രമാദഷ്ടൗ പ്രകീർത്തിത. ഈ പ്രമാണപ്രകാരം എല്ലാ രാശികളിലും കക്ഷ്യാക്രമം ഒരുപോലെ തന്നെയാണ്. ശനി, വ്യാഴം, കുജൻ, സൂര്യൻ, ശുക്രൻ, ബുധൻ, ചന്ദ്രൻ, ലഗ്നം ഇങ്ങനെ ക്രമമായി കണക്കാക്കണം. അപ്പോൾ കക്ഷിനാഥൻ ഈ എട്ടെണ്ണാണല്ലോ, എട്ട് കക്ഷിനാഥൻ ഉണ്ടാവുമല്ലോ, എട്ടായിട്ട് ഭാഗിച്ചിട്ടുണ്ട്. ഒരു രാശിന് 8 കക്ഷി ഉണ്ടെന്ന് പറഞ്ഞു. ആ 8 കക്ഷിയിൽ ഏത് ഇപ്പോൾ ചന്ദ്രൻ്റെ സ്ഫുട ചന്ദ്രൻ്റെ കക്ഷിയാണ്, കക്ഷിനാഥനെയാണ് കാണുന്നുണ്ടെങ്കിൽ ആ ചന്ദ്രൻ്റെ ഭാഗ്യം കലയെടുത്തിട്ട് കലയാക്കിയിട്ട് അതിനെ 225 കൊണ്ട് ഹരിക്കുക. അപ്പോൾ എന്താവും? ഹരണഫലം എത്ര കക്ഷി കഴിഞ്ഞു എന്നുള്ളതും അതിന് ശേഷമുള്ള ശിഷ്ടം ഏത് കക്ഷിയിലാണ് നിൽക്കുന്നതെന്നും മനസ്സിലാക്കാൻ പറ്റും. ഇനി കക്ഷിക്രമമാണ് പറഞ്ഞത്. പിന്നീട് ആദ്യത്തെ ശനി, പിന്നെ വ്യാഴം, പിന്നെ കുജൻ, പിന്നെ സൂര്യൻ, പിന്നെ ശുക്രൻ, ബുധൻ, ചന്ദ്രൻ, ലഗ്നം, അങ്ങനെ 8 എണ്ണം. ഇങ്ങനെ ക്രമമായി എല്ലാ രാശിയിലും ഇതേ ക്രമം തന്നെയാണ് വരുന്നത്. ശനി, വ്യാഴം, കുജൻ, സൂര്യൻ, ശുക്രൻ, ബുധൻ, ചന്ദ്രൻ, ലഗ്നം. അപ്പോൾ ഏത് കക്ഷിയിലാണ് പോയി? ഒന്നാമത്തെ കക്ഷി ശനിയുടേത്, രണ്ടാമത്തെ കക്ഷി വ്യാഴത്തിൻ്റേത്, മൂന്നാമത്തെ കക്ഷി കുജൻ്റേത്. ഇങ്ങനെ ക്രമമായി കാണുക. അതായത് 3 ഡിഗ്രി 45 മിനിറ്റാണല്ലോ നിൽക്കുന്നത്. അതിനെ ഇലിയാക്കിയിട്ട് 225 കൊണ്ട് ഹരിക്കുമ്പോഴാണ് എന്ത് വരുന്നത്? കക്ഷ്യാധിപനെ കാണാൻ കഴിയുന്നത്. അങ്ങനെ എത്രാമത്തെ നമ്പറാണോ, ഇപ്പം 4 കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ശനി, വ്യാഴം, കുജൻ, സൂര്യൻ, സൂര്യൻ കഴിഞ്ഞു, കക്ഷി കഴിഞ്ഞതാണ് ആ ഹരണഫലം കിട്ടുന്നത്. അതിനുശേഷമുള്ള ശുക്രൻ്റെ കക്ഷിയിലാണ്, കക്ഷ്യാധിപൻ ശുക്രനാണ്. അങ്ങനെയാണ് ഇത് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെ ഇപ്പം നമ്മൾ 20-ാം അധ്യായത്തിൽ 48-ാമത്തെ ശ്ലോകത്തിൽ ആ കക്ഷിനാഥൻ ചന്ദ്രാഷ്ടവർഗത്തിൽ ചന്ദ്രൻ്റെ കക്ഷിനാഥൻ്റെ അക്ഷം വീണ, അപ്പോൾ ചന്ദ്രാഷ്ടവർഗം ഇടുക. അതിനുശേഷം ചന്ദ്രൻ്റെ കക്ഷിനാഥനെ കണ്ടുപിടിക്കണം ഇതേ പ്രകാരം. അതായത് ചന്ദ്രസ്ഫുടം എടുത്തിട്ട് ഭാഗ കലയെ കലയാക്കി 225 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ശിഷ്ടം ഹരണഫലം കഴിഞ്ഞ കക്ഷിയും ശിഷ്ടം വരുന്നത് നിൽക്കുന്ന കക്ഷിയുമാണ്. അപ്പോൾ എത്രാമത്തെയാന്ന് നോക്കുക. അത് 8 എണ്ണമാണ് വരുന്നത്. അതിൻ്റെ ക്രമം ഇങ്ങനെ തന്നെയാണ്: ശനി, വ്യാഴം, കുജൻ, സൂര്യൻ, ശുക്രൻ, ബുധൻ, ചന്ദ്രൻ, ലഗ്നം. അപ്പോൾ ആ കക്ഷിനാഥനെ കിട്ടി. ആ കക്ഷിനാഥൻ്റെ അക്ഷം നോക്കുക, എത്ര വീണരാശി.
ഏതാണെന്ന് നോക്കുക. അവിടെ ജനിച്ചതോ ആയിട്ടുള്ള അല്ലെങ്കിൽ ലഗ്നാധിപൻ നിൽക്കുന്ന രാശിയിലോ അല്ലെങ്കിൽ അതിൻ്റെ നവാംശ രാശിയിലോ ആയ സ്ത്രീയെ ഭാര്യയാക്കുന്നത് ഉത്തമമാണെന്നുള്ളതാണ് 48-ാമത്തെ ശ്ലോകം കൊണ്ട് പറഞ്ഞത്. അപ്പോൾ കക്ഷ്യനാഥനെ കണ്ടുപിടിക്കാനും കക്ഷ്യനാഥൻ ഏതാണെന്നനുസരിച്ച് അതിൻ്റെ അക്ഷം എവിടെയാണോ ചന്ദ്രാഷ്ടവർഗത്തിൽ എവിടെയാണോ വീണിട്ടുള്ളത്, ഏത് രാശിയിലാണോ ഏറ്റവും കൂടുതൽ വീണിട്ടുള്ളത്, ആ അവിടെ ജനിച്ചവരെയും ഭാര്യയായിട്ട് കിട്ടാനുള്ള യോഗമാണ് പറയുന്നത്. ഇപ്പം 48-ാമത്തെ ശ്ലോകത്തിലൊന്നും കൂടെ ഞാൻ വിവരിച്ചേന്നേ ഉള്ളൂ. ഇനി 51-ാമത്തെ ശ്ലോകം. ശുക്രാഷ്ടവർഗേ സംശുദ്ധേ ഭൂചക്രേ യേഷു രാശിഷു അക്ഷാണി തദ്ദി ഗുൽഭൂത പെക്ഷാധിക്യവശാശുഭ. ശുക്രാഷ്ടവർഗേ സംശുദ്ധേ, ശുക്രാഷ്ടവർഗത്തിൽ ത്രികോണശോധനയും ഏകാധിപത്യ ശോധനയും കഴിഞ്ഞതിന് ശേഷം ഭൂചക്രേ യേശു രാശിഷു, രാശിചക്രത്തിൽ ഏതൊരു രാശിയിൽ അക്ഷാണി അക്ഷങ്ങളുണ്ടോ തദ്ദിഗുൽഭൂതാഭി ആ ദിക്കിൽ ജനിച്ച കന്യക ഉത്തമമാണ്. അക്ഷാധിക്യവശാൽ ശുഭ, അക്ഷം കൂടുതലുണ്ടെങ്കിൽ അത്യുത്തമവുമാണ്. ഐന്ദ്രം മേഷവൃഷാവഗ്നികോണേ മിഥുന ബസ്ഥിതം എന്ന് തുടങ്ങുന്ന പ്രമാണ പ്രകാരം ദിക്കുകൾ കണക്കാക്കണം. അഗ്നികോൺ മിഥുനം അങ്ങനെ കിഴക്ക് മേടം ഇടവം കിഴക്ക്, മിഥുനം തെക്ക് കിഴക്ക് അങ്ങനെയുള്ള ദിക്കുകളാണ് നോക്കേണ്ടതെന്നാണ് പറയുന്നത്. ശുക്രാഷ്ടവർഗത്തിൽ ത്രികോണ ശോധനയും ഏകാധിപത്യ ശോധനയും കഴിഞ്ഞ് കിട്ടുന്ന രാശിചക്രത്തിൽ ഏതൊരു രാശിയിൽ അക്ഷങ്ങളുണ്ടോ ആ ദിക്കിൽ ജനിച്ച കന്യകയെ വിവാഹം കഴിക്കുന്നതും ഉത്തമമാണ്. അതിൽ അക്ഷം കൂടുതലായിട്ട് നിൽക്കുന്ന ദിക്കിന്ന് കല്യാണം കഴിച്ചാൽ അത്യുത്തമമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ദിക്കിനെ കുറിച്ചാണ് പറഞ്ഞത്. അവിടെ ദിക്ക് മേഷ വൃഷം വ അഗ്നികോണേ മിഥുനബസ്ഥിതം എന്നുള്ളത്. അപ്പോൾ മേട ഇടവം കിഴക്ക് അങ്ങനെ അനുസരിച്ചിട്ടാണ് ദിക്കുകളെ നോക്കേണ്ടത് എന്നുള്ളതാണ് ഇതുകൊണ്ട് പറഞ്ഞത്. ഇനി 52-ാമത്തെ ശ്ലോകം. അസ്തേശ്വരാധിഷ്ഠിതഭാംശകാഭ്യാം ശുക്രാംശകാഭ്യാമഥവാ വിചിന്യം മാർഗപ്രമാണം ശരഭോഭയാഗ്യൈ സുദൂരമധ്യാന്തിഗതാക്രമേണ. അസ്തേശ്വരാധിഷ്ഠിത ഭാംശകാഭ്യാം, ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന രാശി കൊണ്ടും അംശകിച്ച രാശി കൊണ്ടും അഥവാ ശുക്രാംശകാഭ്യം അല്ലെങ്കിൽ ശുക്രൻ അംശിച്ച രാശി കൊണ്ടും ശുക്രൻ നിൽക്കുന്ന രാശി കൊണ്ടും മാർഗപ്രമാണം വിചിന്യം, ദിക്കിലേക്കുള്ള വഴിയുടെ ദൂരം ചിന്തിക്കണം. അപ്പം നമ്മൾ ദിക്ക് ഏതാണെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവിടെ ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന രാശി കൊണ്ടും അംശിച്ച രാശി കൊണ്ടും, ഏഴാം ഭാവത്തിന് എവിടെ നിൽക്കുന്നോ ആ രാശിയുടെ രാശി കൊണ്ടും, അല്ലെങ്കിൽ ആ ഏഴാം ഭാവത്തിന് അംശിച്ച രാശി കൊണ്ടും, അല്ലെങ്കിൽ ശുക്രൻ അംശിച്ച രാശി കൊണ്ടും ശുക്രൻ നിൽക്കുന്ന രാശി കൊണ്ടും, ശുക്രൻ എവിടെയാണോ നിൽക്കുന്നത് ആ രാശി കൊണ്ടും ദിക്കിലേക്കുള്ള വഴിയുടെ ദൂരം ചിന്തിക്കണം. ചരഭോഭയാഗൈ ക്രമേണ സുദൂരമധ്യന്തിഗത.
ചരരാശി, ഉഭയരാശി എന്നിവ കൊണ്ട് ക്രമമായി അധിക രൂപം, മധ്യമ രൂപം, സമീപ ദൂരം എന്നിങ്ങനെ കണക്കാക്കണം. ചരരാശി വളരെയധികം ദൂരമാണ്, ഉഭയരാശി മധ്യമായിട്ടുള്ള ദൂരമാണ്, സ്ഥിരരാശി സമീപത്തുള്ളതാണ്. പരസ്പര ഭേദം വരുന്ന സന്ദർഭങ്ങളിൽ ഏഴാം ഭാവാധിപൻ ശുക്രൻ ഇവരിൽ കൂടുതൽ ബലമുള്ള ഗ്രഹത്തെ കൊണ്ടും നവാംശകങ്ങളിൽ കൂടുതൽ ബലമുള്ള രാശി കൊണ്ടും കന്യകയുടെ വീട്ടിലേക്കുള്ള ദൂരം കണക്കാക്കിക്കൊള്ളണം. ചരരാശിയാണെങ്കിൽ വളരെ ദൂരെ നിന്ന് വിവാഹം ചെയ്യും. ഉഭയരാശിയാൽ അത്ര ദൂരെ നിന്നോ അത്ര സമീപത്തു നിന്നോ ആയിരിക്കുകയില്ല. സ്ഥിരരാശിയാണെങ്കിൽ സമീപത്തു നിന്നായിരിക്കും. അപ്പോൾ ഇതിൽ ഇങ്ങനെ പരസ്പര ഭേദം എന്ന് വെച്ചാൽ ഏഴാം ഭാവാധിപൻ അംശിച്ച് നിൽക്കുന്നത് ചരരാശിയിൽ, അംശിച്ചത് സ്ഥിരരാശിയിൽ, ശുക്രൻ അംശിച്ചത് സ്ഥിരരാശിയിൽ, നിൽക്കുന്നത് ഉഭയരാശിയിൽ, അങ്ങനെ മിക്സായിട്ട് വരുന്ന സമയത്ത് അതിൻ്റെ ഏഴാം ഭാവാധിപനാണോ ശുക്രനാണോ കൂടുതൽ ബലം എന്നതിനനുസരിച്ച് അതിൻ്റെ നവാംശക രാശിയിലുള്ള ബലവും കണക്കാക്കിയിട്ട് വേണം ഭാര്യയുടെ വീട്ടിലേക്കുള്ള ദൂരം കണക്കാക്കാൻ. ചരരാശിയാണെങ്കിൽ വളരെ അകലെയാണ്, സ്ഥിരരാശിയാണെങ്കിൽ വളരെ അടുത്താണ്, ഉഭയരാശിയാണെങ്കിൽ വളരെ മധ്യമമായിട്ടുള്ളൊരു ദൂരമാണെന്ന് പറയണമെന്നാണ് ഇതിൽ നിന്നും പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ ശ്ലോക വ്യാഖ്യാനം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.